ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 997-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത രൂത്ത് 3-ാം അധ്യായം 9-ാമത്തെ തിരുവചനമാണ്. ഞാൻ നിന്റെ ദാസിയായ രൂത്ത്, നിന്റെ പുതപ്പ് അടിയന്റെ മേൽ ഇടണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന് അവൾ പറഞ്ഞു. അഭയാർത്ഥി കുട്ടികളുടെ കഥ കേട്ട് മനസ്സലിഞ്ഞ ഫിലും സാൻഡിയും തങ്ങളുടെ ഹൃദയവും വീടും അവരിൽ രണ്ടു പേർക്കായി തുറന്നുകൊടുത്തു. അവരുടെ സംസ്കാരവും ഭാഷയും മതവും എല്ലാം വ്യത്യസ്തമായിരുന്നു. എന്നിട്ട് കൂടി രൂത്തിന്റെ കഥ കേട്ട് ബോവസിനും മനസ്സലിയുന്നുണ്ട്. നവോമിയെ പിന്തുണയ്ക്കുവാൻ വേണ്ടി തന്റെ ജനത്തെ ഉപേക്ഷിച്ചവളാണ് രൂത്ത് എന്ന് ബോവസ് കേട്ടിരുന്നു. ഒരിക്കൽ തന്റെ വയലിൽ രൂത്ത് പെറുക്കുവാനായിട്ട് വന്നപ്പോൾ ബോവസ് അവളെ അനുഗ്രഹിച്ചു. നിന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം യഹോവ നിന്നെ അനുഗ്രഹിക്കട്ടെ. ഒരു രാത്രിയിൽ രൂത്ത് ബോവസിന്റെ അടുക്കൽ വന്നിട്ട് ബോവസിനോട് പറഞ്ഞു, നിന്റെ പുതപ്പ് അടിയന്റെ മേൽ ഇടണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന്. ബോവസ് രൂത്തിനെ വിവാഹം ചെയ്തുകൊണ്ട് അവൾക്ക് വീണ്ടെടുപ്പുകാരനായി. പ്രിയമുള്ളവരെ, ഇത് യേശുക്രിസ്തുവിനെ സൂചിപ്പിക്കുന്നതായിരുന്നു. യേശുക്രിസ്തു എനിക്കും നിനക്കുമൊക്കെ വീണ്ടെടുപ്പുകാരനായി. നമുക്ക് നഷ്ടമായതെല്ലാം യേശു തമ്പുരാൻ വീണ്ടെടുത്തു. നമ്മുടെ പാപങ്ങളെല്ലാം അവൻ പരിഹരിച്ചു. നമ്മുടെ ജീവിതത്തെ അവൻ പുതുതാക്കി. നവോമിയുടെ അടുക്കൽ രൂത്ത് എത്രമാത്രം വിശ്വസ്തയായിരുന്നുവോ അതുപോലെ ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരിക്കുവാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കുകയാണ് എങ്കിൽ പ്രിയമുള്ളവരെ, സ്വർഗം തുറക്കും. സ്വർഗീയ തിരുസന്നിധിയിൽ നിന്ന് നമ്മുടെ നല്ല യാചനകൾക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്യും. ഞാൻ നിന്നെ വീണ്ടെടുത്തു എന്നുള്ള മൃദുസ്വരം കേൾക്കുവാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ ഇടയാകുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമീകരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.